നമസ്കാരം. വയനാട് ദുരന്തബാധിതരെ സഹായിക്കുവാൻ കേന്ദ്ര സർക്കാർ എന്ത് ചെയ്തു? മോദി എന്ത് ചെയ്തു? ഈ ചോദ്യം കുറച്ചു കാലങ്ങളായി വയനാട്ടിലെ ഉരുൾപൊട്ടൽ നടന്നതിന് ശേഷം, ആ വലിയൊരു ദുരന്തം, ആ ദുരന്തം നടന്നതിന് ശേഷം കേരളത്തിലെ സാമൂഹ്യ അന്തരീക്ഷത്തിൽ അലയടിച്ചിരുന്ന ഒരു ചോദ്യമാണ്. ഇതിന് കൃത്യമായി മറുപടി കൊടുക്കുന്നതിൽ ബി ജെ പിയുടെ നേതൃത്വവും ഇല്ലെങ്കിൽ ബി ജെ പിയുടെ വക്താക്കളും ഒരു പരിധിവരെ പരാജയപ്പെട്ടു എന്നുള്ളത് ഒരു വിസ്മരിക്കാനാവാത്ത വസ്തുതയാണ്. പക്ഷെ യാഥാർത്ഥ്യം എന്ത് എന്ന് നമ്മളൊന്ന് ചിന്തിക്കണം. ഉരുൾപൊട്ടലുണ്ടായി ഉരുൾപൊട്ടലുണ്ടായി അന്ന് നമുക്കറിയാം, നമ്മുടെ മുഖ്യമന്ത്രിയെ പോലും പ്രധാനമന്ത്രിയാണ് ഇക്കാര്യം വിളിച്ചറിയിക്കുന്നത് എന്നുള്ള പത്രവാർത്തകളും മറ്റും നമ്മൾ കണ്ടിരുന്നു. അത് മുഖ്യമന്ത്രി നിഷേധിച്ചുമില്ല. മുഖ്യമന്ത്രി അറിയുന്നതിന് മുമ്പ് ഈ കാര്യം പ്രധാനമന്ത്രി അറിഞ്ഞിരുന്നു. അതിനുശേഷം തന്നെ ഇവിടെ വന്നു, കൃത്യമായിട്ട് സൈന്യം വന്നു, എൻ ഡി ആർ എഫ്, അങ്ങനെ കേന്ദ്ര സർക്കാരിന് ഒരു മന്ത്രി തന്നെ കൽപ്പറ്റയിൽ തമ്പടിച്ചുകൊണ്ട് ഈ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകി. ഓരോ കാര്യങ്ങളിലും കേന്ദ്ര സർക്കാരിന്റെ ഒരു കയ്യൊപ്പ് ചാർത്തിയിരുന്ന രക്ഷാപ്രവർത്തനത്തിൽ താൽക്കാലിക പുനരധിവാസം കൃത്യമായിട്ട് സംസ്ഥാന സർക്കാർ ചെയ്തു. അതിൽ അവർ അപന അഭിനന്ദിക്കേണ്ട ഒരു കാര്യമുണ്ട്. താൽക്കാലിക പുനരധിവാസം എന്നത് തൽക്കാലം അവിടുന്ന് വീടും എല്ലാം നഷ്ടപ്പെട്ട ആളുകളെ കുറെ കാലം ക്യാമ്പിലും അതിനുശേഷം വാടക വീടുകളിലേക്കും ഒക്കെ മാറ്റിയത് സ്തുത്യർഹമായിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷേ അതിനിടയിൽ വലിയ നുണപ്രചരണങ്ങൾ നടന്നിരുന്നു, കേന്ദ്ര സർക്കാർ ഒന്നും ചെയ്തില്ല എന്നുള്ളത് അതിൽ അവാസ്തവമായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം മരണപ്പെട്ടവർക്കുള്ള എട്ട് ലക്ഷം രൂപയാണ് മരണപ്പെട്ട ആളുകൾക്ക് നൽകിയത്. അതിൽ ആറ് ലക്ഷം രൂപയും കേന്ദ്ര സർക്കാർ നൽകുന്ന ഫണ്ടിൽ നിന്നാണ് എന്നുള്ള കാര്യം മറച്ചു വെച്ചുകൊണ്ടാണ് ഇവിടെ കേന്ദ്രം എന്ത് ചെയ്തു, മോദി എന്ത് ചെയ്തു എന്നുള്ള ചോദ്യം ഉയർന്നത്. അതുപോലെ തന്നെ ഇവർക്കുള്ള ചികിത്സാ സഹായങ്ങൾ, ഇവരുടെ രക്ഷാപ്രവർത്തനങ്ങൾ, ഇതെല്ലാം എസ് ഡി ആർ എഫിൽ നിന്നാണ്. എസ് ഡി ആർ എഫ് എന്ന് പറയുന്നത് എഴുപത്തിയഞ്ച് ശതമാനം കേന്ദ്ര സർക്കാരും ഇരുപത്തിയഞ്ച് ശതമാനം സംസ്ഥാന സർക്കാരും വഹിക്കുന്ന ഒരു ഫണ്ടാണ് സ്റ്റേറ്റ് ഡിസാസ്റ്റർ റിലീഫ് ഫണ്ട്. അപ്പോൾ അതിൽ ആ ഒരു ഫണ്ടിൽ നിന്നാണ് ഇതെല്ലാം ചെലവഴിച്ച്, അതായത് കേന്ദ്ര സർക്കാർ കൊടുത്ത ഫണ്ടിൽ നിന്ന് തന്നെയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിന്റെ C M D R F. ഈ സി എം ഡി ആർ എഫിലേക്ക് ചൂരൽമല മുണ്ടക്കൈ ദുരന്തം എന്ന പേരിൽ, വയനാട് ദുരന്തം എന്ന പേരിൽ എഴുന്നൂറ്റി മുപ്പത്തിയാറ് കോടി രൂപയ്ക്കടുത്ത് ഈ അടുത്ത കാലം വരെ വന്നിട്ടുണ്ട്. പക്ഷെ അതിൽ നിന്ന് നാമമാത്രമായിട്ടുള്ള തുകയാണ് ചിലവഴിച്ചത് എന്നുള്ള വസ്തുത നമ്മൾ ഓർക്കണം. പക്ഷേ കേന്ദ്രം എന്ത് ചെയ്തു, അതുപോലെ തന്നെ കേന്ദ്രം എന്ത് ചെയ്തു എന്ന് ചോദിച്ചു കൊണ്ടേയിരിക്കുകയാണ്. അപ്പോ ദുരന്തബാധിതരുടെ ഇടയിൽ, മലയാളികളുടെ ഇടയിൽ കേന്ദ്രമൊന്നും ചെയ്തില്ല എന്നുള്ള ഒരു ബോധം വരുത്തുവാൻ ഇവർക്ക് സാധിച്ചു എന്നുള്ളതാണ്. പക്ഷെ യാഥാർത്ഥ്യം അതല്ല. കേന്ദ്രം കൃത്യമായിട്ടുള്ള രക്ഷാപ്രവർത്തനവും അതിനുശേഷമുള്ള ഓരോ കാര്യങ്ങളിലും കേന്ദ്രത്തിന്റെ കയ്യൊപ്പുണ്ടായിരുന്നു. സംസ്ഥാന സർക്കാരിനുള്ള സഹായം നൽകുന്നതിലും ഇത് ഈ എൽസ്റ്റൺ എസ്റ്റേറ്റ്, നെടുമ്പാല എസ്റ്റേറ്റ് എന്നുള്ള രണ്ട് ഡിവിഷനുകളാണ്, രണ്ട് എസ്റ്റേറ്റുകളാണ് പുനരധിവാസത്തിനുള്ള ഭൂമിയായി കണ്ടെത്തിയത്. തുടക്കത്തിൽ ആയിരത്തി ഇരുപത്തി മൂന്ന് പേരെ പുനരധിവസിപ്പിക്കണമെന്ന് പറഞ്ഞിരുന്നു. നമുക്കറിയാം, രണ്ടായിരത്തി പതിമൂന്നിൽ നാലായിരം പേരെ ദുരന്തബാധിത പ്രദേശങ്ങളിൽ, ഉരുൾപൊട്ടൽ ബാധിത പ്രദേശങ്ങളിൽ നിന്ന് മാറ്റിപ്പാർപ്പിക്കണമെന്ന് ദുരന്ത നിവാരണ വകുപ്പിന്റെ മുന്നറിയിപ്പുണ്ടായിരുന്നു. അതിൽപ്പെട്ട ഒരു പ്രദേശമാണ് വെള്ളരിമല മേഖല. അവിടെ നിന്ന് ഒന്നും ചെയ്തില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് നിരന്തരം ഒരു ഡിസാസ്റ്റർ പ്രോൺ ആയി ഏരിയ ആയിട്ടുള്ള, അതായത് നിരന്തര ദുരന്ത സാധ്യതാ പ്രദേശമാണ്. ഇതാദ്യമായിട്ടല്ല ആ പ്രദേശത്ത് ഉരുൾപൊട്ടലുണ്ടാകുന്നത്. നാലോ അഞ്ചോ തവണ ഉരുൾപൊട്ടലുണ്ടായി. അതിൽ രണ്ടോ മൂന്നോ നാലോ തവണ ആളുകൾ മരണപ്പെട്ടു, വീടുകൾ പോയി. പക്ഷെ ആ പ്രദേശത്ത് നിന്ന്, അപകട സാധ്യതയുള്ള പ്രദേശത്ത് നിന്ന് ആളുകളെ മാറ്റി താമസിപ്പിക്കാൻ ഇവർ തയ്യാറായില്ല. അങ്ങനെ ഇരിക്കെ തന്നെയാണ് കേന്ദ്രം എന്ത് ചെയ്തു എന്ത് ചെയ്തു എന്ന് ചോദിക്കുന്നത്. കേന്ദ്രം കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ട്. ഈ കൂടും കുടുക്കയും പൊട്ടിച്ച് സി എം ഡി ആർ എഫിലിട്ട പണം വകമാറ്റി ചെലവഴിക്കുകയാണ്. ഇന്നത്തെ അവിടെയുള്ള ദുരന്തബാധിതരുടെ അവസ്ഥ നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ഒന്ന്, വാടക കയറുന്നില്ല. അതുപോലെ തന്നെ ഒരു കുടുംബത്തിലെ രണ്ടു പേർക്ക് മുന്നൂറ് രൂപ വെച്ച് ഒരു ദിവസം അറുന്നൂറ് രൂപ ഒരു കുടുംബത്തിന് പുനരധിവാസം സാധ്യമാകുന്നത് വരെ നൽകാമെന്ന് സംസ്ഥാന സർക്കാർ പറഞ്ഞിരുന്നു. എണ്ണൂറ്റി അറുപത്തിരണ്ട് ആളുകൾക്കാണ് കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നത്. അത് കേവലം ഇന്ന് അഞ്ഞൂറിന് താഴെ ആളുകൾക്കായി ചുരുക്കി കൊണ്ടുവരികയാണ്. അവർക്ക് അതുണ്ട്, ഇവർക്ക് ഇതുണ്ട് എന്ന് പറഞ്ഞ് അവിടെയുള്ള സി പി എമ്മിന്റെ പ്രാദേശികമായിട്ടുള്ള ആളുകളെ, അതുപോലെ തന്നെ ഈ ഉദ്യോഗസ്ഥരെ ചുറ്റിപ്പറ്റി നടക്കുന്ന ചില പരാത ജീവികളെയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഇവർക്ക് ആവശ്യമുള്ള, ഇവർക്ക് താല്പര്യമുള്ള ആളുകൾക്ക് മാത്രം ഇത് കൊടുക്കുന്ന ഒരു നിലപാട് സ്വീകരിക്കുകയാണ് ഈ ഇന്ന് ഗവൺമെന്റ് ചെയ്യുന്നത്. ചുരുക്കി ചുരുക്കി കൊണ്ടുവരികയാണ്. ഇവർക്ക് ഈ S D R C M D R എഫിലുള്ള പണം വകമാറ്റി ചെലവഴിക്കണം എന്നുള്ളതാണ്. അതിനിടയിൽ തന്നെ ഈ നെടുമ്പാല എസ്റ്റേറ്റ് ഏറ്റെടുക്കാന്നുള്ള ഉദ്യമത്തിൽ നിന്ന് സർക്കാർ പിന്മാറി. ആയിരത്തി ഇരുപത്തി മൂന്ന് വീടുകൾ എന്നുള്ളത് ചുരുക്കി ചുരുക്കി ഇപ്പോൾ നാനൂറ്റി അൻപത് വീടുകളിലേക്ക് ചുരുക്കിയിരിക്കുന്നു. നാനൂറ്റി പതിനൊന്ന് വീടുകൾ എന്നുള്ളതാണ് ഇപ്പോൾ ലിസ്റ്റ് അവസാനം വന്നിരിക്കുന്നത്. നാനൂറ്റി അമ്പതിലേക്ക് എത്തും എന്ന് വിശ്വസിക്കുന്നു. പരമാവധി പോയ നാനൂറ്റി അമ്പത് വീടുകളാണ് ഇപ്പോൾ അവർ കൊടുക്കാമെന്ന് പറയുന്നത്. ഈ നാനൂറ്റി അമ്പത് വീടുകൾ എസ്റ്റൽ എസ്റ്റേറ്റിലാണ് നിർമ്മിക്കുമെന്ന് പറയുന്നത്. നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ഈ നാനൂറ്റി അമ്പത് വീടുകൾക്കും സ്പോൺസർമാരുണ്ട്. ഒരു വീടിന് ഇരുപത് ലക്ഷം രൂപ വെച്ച് പല സന്നദ്ധ സംഘടനകൾ ഈ വീടുകൾ സ്പോൺസർ ചെയ്തിട്ടുണ്ട്, പല സന്നദ്ധ സംഘടനകൾ. അത് പ്രകാരം തന്നെ ഊരാളുങ്കൽ സർവീസ് കോൺട്രാക്ട് സൊസൈറ്റിക്കാണ് ഇതിന്റെ നിർമ്മാണ ചുമതല കൊടുത്തിരിക്കുന്നത്. എഴുന്നൂറ്റി ചില്ലറ കോടി രൂപയാണ് ഇതിന് വക, എഴുന്നൂറ്റി അമ്പത്തഞ്ച് കോടി രൂപ മറ്റാണ് ഇത് വകയിരുത്തിയിരിക്കുന്നത് പറയുന്നു. എങ്ങനെ ചുറ്റിത്തിരിഞ്ഞാൽ എഴുന്നൂറ്റി അമ്പത് കോടി രൂപയ്ക്കുള്ള വർക്ക് അവിടെ വരില്ല എന്നുള്ളത് മറ്റൊരു കാര്യം. ഇത് കാട്ടിലെ തടി തേവരുടെ ആന വലിയട വലി എന്നുള്ള ഒരു രീതിയാണ് കേരളത്തിൽ ഇപ്പോൾ നടക്കുന്നത്. അതുകൊണ്ട് ആ മേഖലയിലേക്ക് ഞാൻ അധികം പോകുന്നില്ല. ഇവിടെ കേന്ദ്ര സർക്കാർ എന്ത് ഈ ദുരന്ത ബാധിതരെ സഹായിക്കുവാൻ ടൗൺഷിപ്പ് നിർമ്മാണത്തിനോ പുനരധിവാസ പ്രവർത്തനത്തിനോ ഒന്നും ചെയ്തില്ല ഒന്നും ചെയ്തില്ല എന്നാണ് പറയുന്നത്. ഇതുപോലെ ഘട്ടങ്ങളായിട്ടാണ് ഈ വിമർശനങ്ങൾ ഇവർ കൊണ്ടുവന്നത്. ആദ്യം പറഞ്ഞു ഇത് ദേശീയ ദുരന്തമായി പ്രഖ്യാപിച്ചില്ല എന്ന്. ദേശീയ ദുരന്തമായി പ്രഖ്യാപിച്ചില്ല എന്ന് പറയുന്ന ആളുകൾക്ക് തന്നെ അറിയാമായിരുന്നു ദേശീയ ദുരന്തം എന്നുള്ള ഒരു ക്ലോസ് ഇന്ന് ഇന്ത്യയിൽ എവിടെയും ഇല്ല എന്ന്, അത് എന്നേ എടുത്തു കളഞ്ഞു എന്നുള്ളത്. അപ്പോ അവര് ദേശീയ ദുരന്തമായി പ്രഖ്യാപിച്ചില്ല, ആ ദുരന്ത ബാധിതരോടുള്ള ക്രൂരത എന്ന് പറഞ്ഞുകൊണ്ട് പ്രചരിപ്പിച്ചു. നമ്മൾ ഓർക്കുക, L zero, L one, L two, L three എന്നുള്ള രീതിയിലാണ് ഈ ദുരന്തങ്ങളെ ഈ കേന്ദ്ര സർക്കാർ ക്ലാസിഫൈ ചെയ്യുന്നത്. അതിൽ തന്നെ അതിതീവ്ര ദുരന്തം എൽ ത്രീ കാറ്റഗറിയിലാണ് ഇതിനെ പെടുത്തിയത്. എൽ ത്രീ കാറ്റഗറിയിൽ പെടുത്തിയതിന്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ ഇന്ത്യയിലെ ഏത് എം പിമാർക്കും പാർലമെന്റ് അംഗത്തിനും ഇവിടേക്ക് ഫണ്ട് ചെലവഴിക്കാം. ഈ അങ്ങനെയുള്ള ഒരു സൗകര്യം കൂടി ഇതിലുണ്ട്. പക്ഷെ ഇരുപത് ലോക്സഭാ എം പിമാരും മറ്റ് രാജ്യസഭാ എം പിമാരും ബാക്കിയുള്ളവരുമുണ്ട്. പക്ഷെ കേരളത്തിലെ ഈ വയനാട് ജില്ലയിലെ എം പി ആയിട്ടുള്ള പ്രിയങ്ക ഗാന്ധി പോലും ഇതിലേക്ക് പണം ചെലവഴിക്കാൻ തയ്യാറായില്ല എന്നുള്ളതാണ് സത്യം. അതായത് വയനാട്ടിലെ എം പി ആയിട്ടുള്ള പ്രിയങ്ക ഗാന്ധി പോലും ഈ ഉപയോഗിച്ചുകൊണ്ട് ഈ ഈ സൗകര്യം ഉപയോഗിച്ചുകൊണ്ട് ഇത് ഇവിടേക്ക് പണം ചെലവഴിക്കാൻ ഉദ്ദേ ഉപയോഗ മുതിർന്നില്ല എന്നുള്ള ഒരു വാർത്ത നമുക്ക് വന്നിരുന്നു. അതവിടെ നിൽക്കട്ടെ, കേന്ദ്ര സർക്കാർ എന്ത് ചെയ്തു ഇക്കാര്യത്തിൽ എന്നുള്ള ചോദ്യത്തിനാണ് ഉത്തരം കണ്ടെത്തേണ്ടത്. കേന്ദ്ര സർക്കാർ ഒട്ടനവധി കാര്യങ്ങൾ ചെയ്തിരുന്നു. ഇതിനു മുമ്പ് വിശദീകരിച്ച പല കാര്യങ്ങളിലും ഫണ്ടുകൾ ഓരോ കാര്യങ്ങൾക്കായി വിശദ വിനിയോഗിച്ചിരുന്നു. അതിന്റെ ഫണ്ടൊക്കെ ബി ജെ പിയുടെ പ്രതിനിധികൾ പറഞ്ഞിരുന്നു. അത് അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. ദുരന്ത ബാധിതരുടെ ടൗൺഷിപ്പ് നിർമ്മാണത്തിന് ആ എൽസ്റ്റൺ എസ്റ്റേറ്റിലെ, കൽപ്പറ്റയുടെ ബൈപ്പാസിനോട് ചേർന്നുള്ള എൽസ്റ്റൺ എസ്റ്റേറ്റിലെ ദുരന്ത ബാധിതരെ പുനരധിവസിപ്പിക്കുന്ന ആ ഭൂമിയിലേക്ക് എത്ര പണം കേന്ദ്ര സർക്കാർ കൊടുത്തു എന്നുള്ളതാണ്. അതിതീവ്ര ദുരന്തങ്ങൾക്ക് കേന്ദ്ര സർക്കാർ അനുവദിക്കുന്ന ഒരു സാസ്കി ഫണ്ടുണ്ട്. ആ സാസ്കി ഫണ്ട് പ്രകാരം മുന്നൂറ്റി എഴുപത്തി എട്ട് പോയിന്റ് ഏഴ് കോടി രൂപ വയനാടിന് അനുവദിച്ചിരിക്കുന്നു. ഇതിൽ തന്നെ നൂറ്റി പതിനൊന്ന് പോയിന്റ് മൂന്ന് രണ്ട് കോടി രൂപ, നിങ്ങൾ ഓർക്കുക, നൂറ്റി പതിനൊന്ന് പോയിന്റ് മൂന്ന് രണ്ട് കോടി രൂപ അവിടെയുള്ള ടൗൺഷിപ്പ് നിർമ്മാണത്തിനാണ്. ടൗൺഷിപ്പ് നിർമ്മാണത്തിന് ഇത് പ്രകാരം നിങ്ങൾ ഓർക്കുക, ഒരു വീട് നാനൂറ്റി അൻപത് വീട് പരമാവധി കൊടുക്കുകയാണെങ്കിൽ നാനൂറ്റി അമ്പത് വീട് നാനൂറ്റി അമ്പത് വീടിലേക്ക് എത്തില്ല എന്നുള്ളത് തന്നെയാണ്. ഗവൺമെന്റ് അതിലേക്ക് എത്തിക്കില്ല, പരമാവധി ഈ ചുരുക്കുവാനാണ് ഇവർ ശ്രമിക്കുന്നത്. നാനൂറ്റി അമ്പത് വീട് നൂറ്റി പതിനൊന്ന് കോടി രൂപ എത്ര ആ ഒരു നാനൂറ്റി അമ്പത് വീടുകൾ നിർമ്മിക്കുകയാണെങ്കിൽ നൂറ്റി പതിനൊന്ന് കോടി രൂപ കേന്ദ്ര സർക്കാർ കൊടുത്ത പ്രകാരം ഒരു വീടിന് ഇരുപത്തിനാല് പോയിന്റ് ഏഴ് ഇരുപത്തിനാല് ലക്ഷത്തി എഴുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഏഴ് രൂപ ഒരു വീടിന് ഉണ്ട്. ഏകദേശം ഇരുപത്തി അഞ്ച് ലക്ഷത്തിനടുത്ത് ഒരു വീടിന് കേന്ദ്ര സർക്കാർ കൊടുക്കുന്നു. അപ്പോ ഈ സന്നദ്ധ സംഘടനകൾ കൊടുത്ത പണം എവിടെ? ഓരോ വീടിനും ഇരുപത് ലക്ഷം രൂപ വീതം സന്നദ്ധ സംഘടനകൾ കൊടുക്കുന്നുള്ളൂ. ഇപ്പൊ കേന്ദ്ര സർക്കാർ ഒരു വീടിന് ഇരുപത്തിയഞ്ച് ലക്ഷത്തിനടുത്ത് കൊടുക്കുന്നു. സന്നദ്ധ സംഘടന കൊടുത്ത പണം വേറെ. മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയിലേക്ക് കൂടും കുടുക്കയും പൊട്ടിച്ച് പാത്തുമ്മയും കുഞ്ഞീബിയും ആടിനെ വിറ്റും കൊടുത്ത പണം എഴുന്നൂറ്റി മുപ്പത്തിയാറ് കോടി രൂപ. ഒരു ദുരന്തം ദുരന്തത്തെ കാത്തിരിക്കുന്ന കഴുകന്മാരായി കേരള സർക്കാർ മാറുന്നു എന്നുള്ളതാണ്. ഓരോ ദുരന്തവും ഇവരുടെ സാമ്പത്തിക പരാധീനത മറികടക്കുന്നതിനുള്ള ഉപാധിയാണെന്ന് വേണം കരുതാൻ. കാരണം ആ പാവങ്ങളുടെ പേരിൽ, ദുരന്ത ബാധിതരുടെ പേരിൽ പിരിച്ചെടുത്ത പണം അവർക്ക് വേണ്ടിയല്ല ചെലവഴിക്കുന്നത്, അത് എങ്ങോ കൈമാറി പോയിരിക്കുന്നു. കാരണം ഇന്ന് വാടക കൊടുക്കുന്നില്ല. ആറായിരം രൂപ വെച്ച് ഈ ആളുകളെ മാറ്റിപ്പാർപ്പിച്ച ആളുകളെ അവർക്ക് കൊടുക്ക പിന്നെ തൊള്ളായിരത്തി മുപ്പത്തിരണ്ടോളം പേരെയാണ് മാറ്റി താമ കുടുംബങ്ങളെ മാറ്റി താമസിപ്പിച്ചിരുന്നു. അത് കുറഞ്ഞു കുറഞ്ഞ് അറുന്നൂറ്റി എൺപതിനടുത്ത ആളുകളായി. അതിപ്പോൾ നാനൂറിനടുത്ത് അഞ്ഞൂറിന് താഴേക്ക് ആളുകളായി ചുരുക്കിയിരിക്കുന്നു. അത് ഇനിയും ചുരുക്കിക്കൊണ്ടുവരികയാണ്. വാടക കൊടുക്കേണ്ട ആളുകളെയും ചുരുക്കിക്കൊണ്ടുവരികയാണ് ഇവർ. ആ ദുരന്ത സാധ്യതാ പ്രദേശത്ത് നിന്ന് ഇപ്പോഴും ജോൺ മത്തായി എന്ന് പറയുന്ന ഒരു ഭൗമശാസ്ത്രജ്ഞനെ കൊണ്ടുവന്ന് പുഴയിൽ നിന്ന് അൻപത് മീറ്റർ അകലെ മുപ്പത് മീറ്റർ അകലെയുള്ള ആളുകൾക്ക് കുറ്റിയടിച്ചുകൊണ്ട് അതിനടുത്തുള്ളവർക്കൊക്കെ താമസിക്കാമെന്നാണ് പറയുന്നത്. പ്രിയമുള്ളവരെ, നാനൂറ് അഞ്ഞൂറ് മീറ്റർ അകലേക്കാണ് പുഴയിൽ നിന്ന് മലയിൽ നിന്ന് കല്ലും മരങ്ങളും അടിഞ്ഞുകൂടി ആളുകൾ മരണപ്പെട്ടത്. ഇപ്പൊ അൻപത് മീറ്റർ ആണ് പറയുന്നത്. ഈ വീണ്ടും ആ പ്രദേശത്തേക്ക് ആളുകളെ കൊണ്ടുപോയി താമസിപ്പിക്കാൻ ഇവർ വ്യഗ്രതപ്പെടുന്നതിന് കാരണം പുനരധിവസിപ്പിക്കേണ്ട ആളുകളുടെ എണ്ണം കുറയ്ക്കുക എന്നുള്ളത് തന്നെയാണ്. പുനരധിവസിപ്പിക്കേണ്ട ആളുകളുടെ എണ്ണം കുറയ്ക്കുന്നതിലൂടെ ഇതുവഴി വരുന്ന പണം ഇവരുടെ സാമ്പത്തിക പരാധീനത മറികടക്കാൻ ഉപയോഗിക്കും എന്നുള്ളതാണ്. അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് വാടക കൊടുക്കാൻ അഞ്ചാം തീയതി ആറാം തീയതിക്ക് വാടക ഒരു എല്ലാ ആഴ്ചയിലും ആ മാസവും ആദ്യത്തെ ആഴ്ചയിലുള്ള ആദ്യത്തെ ആഴ്ചയിൽ തന്നെ വാടക കൊടുക്കേണ്ടതാണ്. ഒരു ആറാം തീയതിയോടുകൂടി കൊടുക്കാമെന്നാണ് അവർ പറഞ്ഞിരുന്നത്. പക്ഷേ ഇപ്പോൾ പതിനഞ്ചും ഇരുപതും തീയതികളിലും വാടക വരുന്നില്ല. ഒടുവിൽ ദുരന്തബാധിതർ സമരത്തിനിറങ്ങുമ്പോൾ മാത്രമാണ് കൊടുക്കുന്നത്. അതും ഒരു കുടുംബത്തിന്, ഈ ദുരന്തബാധിതരായിട്ടുള്ള ഒരു കുടുംബത്തിന് ആ മൂന്ന് വാർഡ്, പത്ത് പതിനൊന്ന് പന്ത്രണ്ട് വാർഡുകളിലെ മേപ്പാടി പഞ്ചായത്ത്, വയനാട് ജില്ലയിലെ മേപ്പാടി പഞ്ചായത്തിലെ പത്ത് പതിനൊന്ന് പന്ത്രണ്ട് വാർഡുകളിലെ ആളുകൾക്ക് മുഴുവനും ഈ ആ ഒരു കുടുംബത്തിലെ ആളുകൾക്ക് ദുരന്തബാധിതരായിട്ട് ഡയറക്റ്റ് ആയിട്ടും ഇൻഡയറക്റ്റ് ആയിട്ടും ബാധിതരായിട്ടുള്ള ആളുകൾ ഒരു കുടുംബത്തിന് രണ്ടു പേർക്ക് ദിനം മുന്നൂറ് രൂപ വീതം ദിനബത്ത കൊടുക്കാം എന്ന് പറഞ്ഞിരുന്നു. അത് പ്രകാരം ഒരാൾക്ക് ഒൻപതിനായിരം രൂപ ഒരു മാസം കൊടുക്കേണ്ടതുണ്ടായിരുന്നു. ആ കൊടുക്കുന്നത് ആദ്യം രണ്ട് മാസങ്ങളിൽ കൊടുത്തിരുന്നു. പിന്നീട് അത് ആറു മാസത്തേക്ക് കൂടി നീട്ടാമെന്ന് പറഞ്ഞു. ഇപ്പോൾ അത് കുറഞ്ഞ ആളുകൾക്ക്, ഒരു വിരലെണ്ണാവുന്ന ആളുകൾക്ക് കൊടുത്തിരുന്നു, മറ്റുള്ളവർക്ക് കൊടുത്തിട്ടില്ല. അത് മാത്രമല്ല, ഈ ഉദ്യോഗസ്ഥരെയും പാർട്ടിയുടെയും കുറച്ച് പരാതി ജീവികളായിട്ടുള്ള കുറച്ച് ആളുകൾ ചൂണ്ടിക്കാണിക്കുന്ന ആളുകളെ ലിസ്റ്റിൽ നിന്ന് വെട്ടുന്നു, ചൂണ്ടിക്കാണിക്കുന്ന ആളുകളെ ലിസ്റ്റിലേക്ക് ഉൾപ്പെടുത്തുന്നു. ഇങ്ങനെയുള്ള നെറികേടുകൾ കൂടി ഇത് ഇതിൽ നടക്കുന്നു. ഞാൻ വിഷയത്തിലേക്ക് വരാം. കേന്ദ്ര സർക്കാർ എന്ത് നൽകി ഈ ദുരന്തബാധിതർക്ക്, പുനരധിവാസം എന്ത് നൽകി എന്നുള്ളത് നൂറ്റി പതിനൊന്ന് കോടി പോയിന്റ് മൂന്ന് രണ്ട് കോടി രൂപ കൊടുത്തത് ടൗൺഷിപ്പ് നിർമ്മാണത്തിന് കൊടുത്തത് കൂടാതെ ആ അറുപത്തി അഞ്ച് ഹെക്ടർ എൽസൺ എസ്റ്റേറ്റിലെ അറുപത്തി എഴുപതിന് ഇടയിൽ അറുപതിനും എഴുപതിനും ഇടയിലുള്ള അറുപത്തിയാറോളം ഹെക്ടർ ആ ഭൂമി ആ ഭൂമിയിൽ ടൗൺഷിപ്പ് നിർമ്മിക്കുന്നതിന് വേണ്ടി റോഡിന് എൺപത്തി ഏഴ് കോടി രൂപ. നിങ്ങൾ ഓർക്കുക, എൺപത്തിയേഴ് കോടി രൂപ ഒരു ഹെക്ടറിൽ ഒരു ഒന്നൊന്നര കോടി രൂപ റോഡിന് കേന്ദ്ര സർക്കാർ അനുവദിച്ചിരിക്കുന്നു എന്നാ പറയുന്നത്. അതിലെ ചുറ്റിത്തിരിഞ്ഞ് നമുക്കറിയാം ഒരു കോടിക്കണക്കിന് എൺപത്തിയേഴ് കോടി രൂപ റോഡ് നിർമ്മിക്കാൻ ടൗൺഷിപ്പിന് സാസ്കി ഫണ്ട് പ്രകാരം കേന്ദ്ര സർക്കാർ ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നു എൺപത്തിയേഴ് കോടി രൂപ. പോട്ടെ, ഇത്രയും വീടുകൾ, നാനൂറ്റി അമ്പത് വീടുകളോളം ഒരുമിച്ച് ഒരു സ്ഥലത്ത് വരുമ്പോൾ വൈദ്യുതിയുടെ പ്രശ്നങ്ങളുണ്ടാവും. ആ വൈദ്യുതിയുടെ പ്രശ്നങ്ങൾ മാറ്റുവാൻ വേണ്ടി K S E B S N എസ്റ്റേറ്റിലെ K S E B sub station നിർമ്മാണത്തിന് പതിമൂന്ന് പോയിന്റ് അഞ്ച് കോടി രൂപ.
പതിമൂന്ന് പോയിന്റ് അഞ്ച് കോടി രൂപ. സംസ്ഥാന സർക്കാരിന്, കേരള സംസ്ഥാന സർക്കാരിന് കയ്യിൽ നിന്ന് നയാ പൈസ എടുക്കേണ്ടതില്ല. പൂർണ്ണമായിട്ടും അവിടുത്തെ പുനരധിവാസം കേന്ദ്ര സർക്കാർ ചെയ്തു കൊടുക്കുകയാണ്. കേന്ദ്ര സർക്കാർ അവിടുത്തെ പുനരധിവാസം പൂർണ്ണമാകാനുള്ള മുഴുവൻ തുകയും ഇതിലൂടെ നൽകുകയാണ്. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വെച്ചൊരു വീടിനും റോഡ് നിർമ്മിക്കാൻ എൺപത്തിയേഴ് കോടി രൂപയും അവിടെ വൈദ്യുതി പ്രശ്നങ്ങൾ തീർക്കുവാൻ പതിമൂന്ന് പോയിന്റ് അഞ്ച് പതിമൂന്നര കോടി രൂപയും നൽകിയിരിക്കുന്നു. സി എം ഡി ആർ എഫിലുള്ള പണം ഇവരുടെ സാമ്പത്തിക പരാധീനത മാറ്റാൻ ഉപയോഗിക്കുന്നു. പക്ഷേ ഇവരുടെ മറ്റ് കാര്യങ്ങൾക്കെങ്കിലും ഈ പണം ചെലവഴിക്കണ്ടേ? അതുപോലെ തന്നെ സന്നദ്ധ സംഘടനകളും ഇരുപത് ലക്ഷം രൂപ വീതം ഒട്ടനവധി വീടുകൾക്ക് സന്നദ്ധ സംഘടനകൾ കൊടുത്തിരുന്നു. ആ പണം എവിടെ? ഇതൊക്കെ ഇരിക്കെ തന്നെയാണ് ദുരന്ത ബാധിതർക്ക് വാടകയ്ക്ക് വേണ്ടി, ജീവനാംശത്തിന് വേണ്ടി, അല്ലെങ്കിൽ പെൻഷന് വേണ്ടി സമരം ചെയ്യേണ്ട ഒരു ഗതികേട്. ഇതുപോലെ ഒരു നാറിയ ഗവൺമെന്റ് കേരള ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. ഈ ദുരന്തം കാത്തിരിക്കുന്ന കഴു മരണം കാത്തിരിക്കുന്ന കഴുകന്മാരിങ്ങനെ മലമുകളിൽ ഇങ്ങനെ നോക്കിയിരിക്കും. മരുഭൂമിയുടെ മലമുകളിൽ കഴുകന്മാർ കാത്തിരിക്കും. വിശന്ന് ദാഹിച്ച് വലഞ്ഞ വഴിയാത്രകർ, പഥികർ എവിടെയെങ്കിലും പതറി വീഴുന്നുണ്ടോ എന്ന് കാത്തിരിക്കുന്ന കഴുകനെ പോലെ ദുരന്തങ്ങൾ കാത്തിരിക്കും. ദുരന്തങ്ങൾ വരുന്ന വഴി വരുന്ന സഹായ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് തങ്ങളുടെ സാമ്പത്തിക പരാധീനത മാറ്റണം എന്ന് കരുതുന്ന ഒരു കഴുകനായി മാറി കേരള സർക്കാർ എന്നുള്ളതാണ് നമുക്ക് ഇതിൽ നിന്ന് തോന്നുന്നത്. അങ്ങനെ ആകാതിരിക്കട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. ഈ ഫണ്ട് ഈ പാവങ്ങൾക്ക് വേണ്ടി കൃത്യമായി ഉപയോഗിക്കുവാൻ പിണറായി വിജയൻ സർക്കാർ തയ്യാറാകണം എന്ന്. അത് അതിനൊപ്പം തന്നെ നുണപ്രചരണങ്ങളിലൂടെ ഒരു സമ രാഷ്ട്രീയം മാത്രം ഇതിൽ കാണരുത്. കേന്ദ്ര സർക്കാർ എന്ത് ചെയ്തു, കേന്ദ്ര സർക്കാർ എന്ത് ചെയ്തു എന്ന് നിരന്തരം ചോദിക്കുമ്പോൾ കേന്ദ്ര സർക്കാർ ചെയ്യാനുള്ളതെല്ലാം ചെയ്തിട്ടുണ്ട്, നിങ്ങൾ എന്ത് ചെയ്തു എന്നുള്ളതാണ്, സംസ്ഥാന സർക്കാർ എന്ത് ചെയ്തു എന്നുള്ളതാണ്. സംസ്ഥാന സർക്കാർ ഇത് അവിടെ വാങ്ങുന്നത് ഇവിടെ കൊടുക്കുന്ന ഒരു ദല്ലാളിനെ പോലെ നിൽക്കാതെ കൃത്യമായി എന്ത് കാര്യം ചെയ്തു എന്നുള്ളത് പൊതുസമൂഹത്തെ ബോധിപ്പിക്കാൻ തയ്യാറാകണം. അതിനോടൊപ്പം തന്നെ പുന്നപ്പുഴയിലെ ദുരന്താവശിഷ്ടങ്ങൾ മാറ്റുവാൻ വേണ്ടി സാസ്കി ഫണ്ട് പ്രകാരം കേന്ദ്ര സർക്കാർ അറുപത്തിയഞ്ച് കോടി രൂപ പാസാക്കിയിരിക്കുന്നു. ഈ അറുപത്തിയഞ്ച് കോടി രൂപ നിങ്ങൾ അറിയണം, പുന്നപ്പുഴ എന്നാണ് ചൂരൽമല പുഴയുടെ പേര്. വെള്ളരിമലയിൽ നിന്നൊഴുകി അത് ഏറാട്ടക്കുണ്ട് വഴി ചാലിയാറിലെത്തുന്ന, മണിപ്പുഴയിലെത്തി ചാലിയാറിലെത്തുന്ന ആ പുഴയുടെ പേര് പുന്നപ്പുഴ എന്നാണ്. മലമുകളിൽ നിന്ന് മരങ്ങളും വലിയ പാറ കഷ്ണങ്ങളും ഒഴുകി വന്ന് അടിഞ്ഞു കിടക്കുന്നു ഈ ഈ പുഴയിൽ. അത് ഒരു പരിധിവരെ അന്ന് തന്നെ രക്ഷാപ്രവർത്തനത്തിനിടയിൽ തന്നെ അതൊക്കെ മാറ്റിയിട്ടുണ്ട്. പക്ഷെ അത് മാറ്റാൻ അറുപത്തിയഞ്ച് കോടി രൂപ കേന്ദ്ര സർക്കാർ കൊടുത്തിരിക്കുന്നു. കേന്ദ്ര സർക്കാർ, നരേന്ദ്രമോദി സർക്കാർ ദുരന്ത ബാധിതരെ സംരക്ഷിക്കുവാൻ ചെയ്യേണ്ടതെല്ലാം തന്നെ ചെയ്തിട്ടുണ്ട്. അത് കൃത്യമായി ആ ദുരന്ത ബാധിതരിലേക്ക് എത്തിക്കാൻ ഈ ലഭിക്കുന്ന സഹായം, കേന്ദ്ര സർക്കാർ ചെയ്യുന്ന സഹായം, ഈ ദുരന്തബാധിതർക്ക് വേണ്ടി നരേന്ദ്രമോദി സർക്കാർ ചെയ്യുന്ന കൊടുക്കുന്ന സാമ്പത്തിക സഹായം, അതുപോലെ തന്നെ വിവിധ സന്നദ്ധ സംഘടനകൾ, മനുഷ്യ സ്നേഹികള്, സാധാരണക്കാര്, അവർ മനസ്സറിഞ്ഞുകൊണ്ട് ഈ ദുരന്തബാധിതർക്ക് വേണ്ടി കൊടുക്കുന്ന പണം കൃത്യമായിട്ട് അവരിലേക്ക് തന്നെ എത്തിക്കുവാൻ സംസ്ഥാന സർക്കാർ കൃത്യമായി ഇടപെടുമോ, അതവർ ചെയ്യുമോ, അതോ ഈ തുക വകമാറ്റി ചെലവഴിക്കുമോ എന്നുള്ളതാണ് കേരളം കാത്തിരിക്കുന്ന കാര്യം. നമുക്ക് കാത്തിരുന്ന് കാണാം, അല്ലെങ്കിൽ തെരുവിലിറങ്ങാം, പ്രതിഷേധിക്കാം. ഒരു ജനാധിപത്യ സമൂഹത്തിൽ പ്രതിഷേധങ്ങൾക്ക് വലിയ വിലയുണ്ട്. വഴിതെറ്റിയവരെ വഴി നടത്താൻ, നേർവഴിക്ക് നടത്താൻ പ്രക്ഷോഭങ്ങൾക്കും പ്രതികരണങ്ങൾക്കും സാധിക്കണം എന്ന് പറഞ്ഞുകൊണ്ട്, സമാധാനപരമായ പ്രക്ഷോഭങ്ങൾക്ക് സാധിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.